മെയ്ഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് തൃശൂർ കട്ടിലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒല്ലൂർ കൃഷി സമൃദ്ധി ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി പ്രോസസ്സിംഗ് യൂണിറ്റിലാണ്. കർഷകരിൽ നിന്ന് വിവിധ ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ നേരിട്ട് സംഭരിച്ച് അവ ബൈ പ്രൊഡക്ട്സ് ആക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇവിടെ നമുക്കായി കാത്തിരിക്കുന്നത്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ സ് സംഭരിക്കുക, ഒപ്പം തന്നെ അത് ആരോഗ്യപ്രദമായ മറ്റ് ഉൽപ്പന്നങ്ങളായി മാറ്റുക എന്നതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവർ ഇവിടെ ചെയ്യുന്നത് എന്ന്. ഒല്ലൂർ കൃഷി സമൃദ്ധി farmers producers company processing unit യൂണിറ്റിലെ യൂണിറ്റ് മാനേജർ അഞ്ജന നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ചോദിക്കാം എന്തൊക്കെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത് എന്ന്. നമസ്കാരം അഞ്ജന, സ്വാഗതം INDIANVARTHAയുടെ മെയ്ഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് നമ്മൾ കണ്ടു, എന്തൊക്കെയാണ് ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നത്, ഇവിടുത്തെ പ്രവർത്തനങ്ങളൊന്ന് പറയാമോ?
ആ പ്രോസസ്സിംഗ് യൂണിറ്റ് നമ്മൾ ആരംഭിച്ചിട്ട് ഒരു വർഷമാവുന്നേ ഉള്ളൂ. നമുക്ക് ഒല്ലൂർ കൃഷി സമൃദ്ധി ഫാമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന് പറയുന്ന കമ്പനിയിൽ നാനൂറോളം ഷെയർ ഹോൾഡേഴ്സ് നമുക്കുണ്ട്. അതിൽ പത്ത് ബോർഡ് മെമ്പേഴ്സ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ കമ്പനിയുടെ ഒരു ബ്രാഞ്ച് എന്ന രീതിയിലാണ് നമ്മൾ പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. കർഷകർക്ക് അവരുടെ അധികമായിട്ട് നമുക്ക് പ്രൊഡക്ഷൻ വിളകൾ വരുമ്പോൾ അതിനെന്ത് ചെയ്യണം എന്നറിയാണ്ട് വില കിട്ടാത്ത സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിനുവേണ്ടി ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് നമ്മൾ പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങിയത്. അവരുടെ പ്രൊഡക്ട്സ് നമ്മൾ വാല്യൂ അഡിഷൻ ചെയ്ത്, ഇപ്പോൾ കായയാണ് കിട്ടുന്നതെങ്കിൽ കായ അധികം വരുന്ന സമയങ്ങളിൽ കായ പഴുത്ത് നശിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെ പഴം വരട്ടി സ്റ്റോർ അവർക്കത് ദീർഘകാലം സ്റ്റോർ ചെയ്യാന്നുള്ള രീതിയിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ ചക്ക വരുന്ന സമയങ്ങളിൽ ചക്കേനെ ഓഫ് സീസൺ ആവുന്ന സമയങ്ങളിൽ ചക്കേനെ പ്രിസർവ് ചെയ്ത് വെക്കാനായിട്ട് ചക്കയുടെ വരട്ടി വെക്കും, അല്ലെങ്കിൽ ഉണക്കിയോ അല്ലെങ്കിൽ ചിപ്സ് ആക്കിയിട്ടോ നമ്മൾ കൊടുക്കും. അങ്ങനെ ഓരോ വിളകളും ഓരോ പ്രൊഡക്ട്സും വാല്യൂ അഡിഷൻ ചെയ്ത് നമ്മൾ കർഷകരിലേക്ക് എത്തിച്ച് അവർക്ക് അത് വേസ്റ്റ് ആവുന്നതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും വരുമാനം കിട്ട കിട്ടത്തക്ക രീതിയിലാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ പ്രോസസ്സിംഗ് യൂണിറ്റ് തുടങ്ങിയത്. ഒരുപാട് കർഷകർക്ക് ഇപ്പൊ ഒല്ലൂർ നിയോജക മണ്ഡലത്തിലുള്ള ഒരുപാട് കർഷകർക്ക് ഇതൊരു ഉപകാരമുള്ള ഒരു സംരംഭമായിട്ട് മാറി എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ ഇപ്പൊ നാളികേരം പെട്ടെന്ന് മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നാളികേരം ഉണക്കാനിട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങാത്തൊരവസ്ഥ വരിക. അപ്പൊ നമുക്ക് ഡ്രയർ ഉണ്ട്, ഹീറ്റ് പമ്പ് ഡ്രയർ ആണുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണക്കവും കാര്യങ്ങളൊക്കെ ഉണങ്ങി നമുക്ക് കൊടുക്കാനായിട്ട് പറ്റാറുണ്ട്. അതിന് നമ്മൾ തുച്ഛമായ പൈസ തന്നെയാണ് ഈടാക്കുന്നതുള്ളൂ. അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ഇപ്പോ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന സമയങ്ങളിൽ വില കിട്ടാത്ത അവസ്ഥ വരികയും അതിനെ സ്റ്റോർ ചെയ്യാൻ പറ്റാണ്ട് നശിച്ചു പോവുണ്ടാവാറുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് രണ്ട് ചേമ്പറുകൾ നമ്മുടെ കയ്യിലുണ്ട്. കോൾഡ് ചേമ്പറും ഉണ്ട്, റൈപ്പണിങ് ചേമ്പറും ഉണ്ട്. അതായത് പഴുപ്പിക്കാൻ വേണ്ടിയുള്ള ചേമ്പർ, എത്തിലീൻ സ്പ്രേ ചെയ്യുന്ന പഴുപ്പിക്കാൻ വേണ്ടിയുള്ള ചേമ്പറും ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് കോൾഡ് ചേമ്പറുണ്ട്. രണ്ട് ടണ്ണോളം കപ്പാസിറ്റി ഉള്ളതാണ് രണ്ട് ചേമ്പേഴ്സും നമുക്ക്.
ആ, നമ്മളിപ്പോ ഇവിടെ കണ്ടു കുറെ ഹെൽത്തി മിക്സ്, നല്ല പുട്ടുപൊടികൾ, മുരിങ്ങ, ആ, പിന്നെ അല്ലെങ്കിൽ ചക്ക ഒക്കെ മിക്സ് ആയിട്ട്. എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്? അതിന്റെ ഒരു പ്രോസസ്സ് ഒന്ന് പറയാമോ?
എല്ലാവരും ചെയ്യുന്നതിൽ വ്യത്യസ്തമായി ചെയ്താലേ നമ്മളെ ആളുകൾ അറിയൂ എന്നുള്ളൊരു സമയം വന്നപ്പോ എന്ത് ചെയ്യും? ഇപ്പോ എല്ലാവരും ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് എല്ലാവരും. അപ്പൊ എല്ലാവരും നമ്മുടെ ഹെൽത്തിനെ മുൻതൂക്കം തരുന്ന രീതിയിലുള്ള ഫുഡുകൾ കഴിക്കാൻ തുടങ്ങുകയും അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അപ്പൊ എന്താണ് ഹെൽത്ത് ബേസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ നമ്മള് മുരി മില്ലറ്റ് മിക്സ് പുട്ടുപൊടി, അതുപോലെ തന്നെ ഹെൽത്തി മിക്സ് എന്നുള്ള രീതിയിൽ വേറെ ഒരു പുട്ടുപൊടി നമ്മൾ ചെയ്യുന്നുണ്ട്. പുട്ടുപൊടി എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പുട്ടുപൊടിയിൽ വെറൈറ്റികൾ കൊണ്ടുവരാ എന്നുള്ള രീതിയിലാണ് പുട്ടുപൊടിയിൽ ചെയ്തത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ഇപ്പൊ നമ്മൾ സൂപ്പ് മിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. പിന്നെ മുരിങ്ങ മുരിങ്ങയിലേക്ക് എങ്ങനെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ മുതൽ വലിയവർ വരെയും മുരിങ്ങ അധികം കൺസ്യൂം കഴിക്കാത്തവരാണ്. എല്ലാവർക്കും മുരിങ്ങ മുരിങ്ങയുടെ കറികളാണെങ്കിലും എല്ലാത്തിലും ഇട്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളാവുമ്പോൾ അത് നമ്മൾ കഴിക്കുന്നത് അറിയുകയും ചെയ്യില്ല. എന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിറ്റീവ് കണ്ടന്റ്സ് ഒക്കെ അവർക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ മുരിങ്ങ പുട്ടുപൊടി ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതുപോലെ തന്നെ റാഗി, എല്ലാതും എല്ലാ ഹെൽത്ത് ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളും ബേസ് ആക്കിക്കൊണ്ട് പുട്ടുപൊടികളും സൂപ്പ് മിക്സ്, ഡ്രിങ്ക്സ് ആയാലും എല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങിയത് അങ്ങനെ ഒരു ഗ്രൂപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഒരുവിധം നമുക്ക് നല്ല റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഹെൽത്ത് ഹെൽത്ത് കോൺഷ്യസ് എന്നുള്ള ഒരു മൈൻഡിലേക്ക് എത്തി തുടങ്ങി. അതായത് മെസ്സി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ നിന്ന് എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് എത്തി തുടങ്ങി. എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നതും ഹെൽത്ത് ബേസ്ഡ് തന്നെയാണ്.
ഒരുവിധം എല്ലാ ഉൽപ്പന്നങ്ങളുടെയും പ്രോസസ്സ് ആരംഭിക്കുന്നത് ഇവിടെ വെച്ചാണ്. അഞ്ജന, ഇവിടെ എന്താ ചെയ്യാ നിങ്ങൾ?
നമ്മൾ അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ത്രീ അവേഴ്സ് നമ്മൾ സോക്ക് ചെയ്യാനിടും.
ഓക്കെ
സോക്ക് ചെയ്തതിന് പ്രൈമറി നമ്മൾ വാഷ് ചെയ്യും. വാഷ് ചെയ്ത് സോക്ക് ചെയ്യാനായിട്ട് വാഷറാണിത്.
ഓക്കെ
വാഷറിൽ നമ്മൾ മോട്ടർ വെച്ചിട്ടാണ് വാഷ് ചെയ്യുക.
ആ
വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്യാനിടും ത്രീ അവേഴ്സ്, ചിലത് two to three hours soak ചെയ്യാനിട്ടിട്ട് നേരിട്ട് നമ്മൾ സ്റ്റീമറിലേക്ക് എടുത്ത് സ്റ്റീം ചെയ്യാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ ആ
ഓരോ ഇപ്പോൾ ഗോതമ്പാണെങ്കിൽ twenty five to thirty minutes steam ചെയ്യേണ്ടി വരും. റൈസ് ആണെങ്കിൽ twenty to twenty five minutes steam ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമ്മളൊന്ന് ആവി പോകാൻ വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും.
ഇതാണ് നമ്മുടെ സ്റ്റീമർ വരുന്നത് അല്ലേ? Okay.
Twenty five K G നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് പറ്റും.
ആ
ഗ്യാസിലാണ് സ്റ്റീമർ വർക്ക് ചെയ്യണത്.
ഓക്കെ. ഇതിപ്പോ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഗോതമ്പ് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിപ്പോ ഓൺ ആയിട്ടില്ല, അതിപ്പോ ഓൺ ചെയ്യും. എത്ര സമയം എടുക്കുന്ന പറഞ്ഞിപ്പോ നമുക്കൊരു ഗോതമ്പൊക്കെ എത്ര സമയം എടുക്കും അത് സ്റ്റീം ചെയ്ത് കിട്ടും?
twenty to thirty minutes, twenty five to thirty minutes.
ആ ആ ഇപ്പൊ ഈ ഗോതമ്പ് പൊടിയാണെങ്കിലും ഇത് സ്റ്റീം ചെയ്യോ? ഇല്ല, ഇത് പുട്ടുപൊടിക്ക് വേണ്ടി മാത്രം മാത്രമാണ് സ്റ്റീം ചെയ്യുക.
ഇല്ലില്ല, പുട്ട് സ്റ്റീംഡ് പുട്ടുപൊടിക്ക് മാത്രം നമ്മൾ സ്റ്റീം ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഡയറക്റ്റ് ആയിട്ട് പൊടി.
അതിപ്പോ നമ്മൾ റൈസ് ആണെങ്കിലും എല്ലാം ഇതിൽ സ്റ്റീം ചെയ്യും.
ആ ആ റൈസും മില്ലറ്റും എല്ലാം നമ്മൾ ഇതിൽ സ്റ്റീം ചെയ്യും.
ഓക്കെ, അതിനുശേഷം നമ്മൾ ആ
എല്ലാത്തിനും twenty five to thirty minutes steam ചെയ്യേണ്ടി വരും.
സമയമെടുക്കും. എത്ര ഒരു കപ്പാസിറ്റി എത്ര വരുന്നത് ഇതിന്റെ?
Twenty five K G
Twenty five K G. Okay, അപ്പൊ ഇവിടെ കാണുമല്ലേ നമുക്ക് എത്ര ടെമ്പറേച്ചർ കാണിക്കും.
ആ വരുന്നത്.
ഓക്കെ, അതിന് അത് ഓക്കെ. ഇത് വരുന്നത് നമുക്ക് ഡ്രയർ ആണ്.
ഇത് ഡ്രയറാണ്.
ആ
ഡ്രയർ നമുക്ക് ഹീറ്റ് പമ്പ് ഡ്രയറാണ്. അതായത് കളറിലോ ടെക്സ്ചറിലോ ഒന്നും ഒരു വ്യത്യാസം വരാതെ, അതായത് എന്ത് സാധനം ഉണങ്ങുമ്പോൾ ഷ്രിങ്ക് ചെയ്യുന്നല്ലാണ്ട് കളറിലൊന്നും ഒരു വ്യത്യാ ഒരു ചേഞ്ചും വരില്ല.
ആ
അപ്പൊ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമുക്ക് കിട്ടും.
നമ്മുടെ മുരിങ്ങ ചക്കയൊക്കെ ഇതിലാണ് ചെയ്യുക.
ഇതിലാണ് ഉണക്കുക.
അപ്പൊ ചക്ക എത്ര സമയം എടുക്കും? എത്ര മണിക്കൂർ എടുക്കും?
ചക്ക ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഒക്കെ എടുക്കാറുണ്ട്.
മുരിങ്ങയാണെങ്കിൽ
നമുക്ക് നന്നായി ഡ്രൈ ചെയ്ത് എടുത്ത് സ്റ്റോർ ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഡ്രൈ ചെയ്തിട്ടാണ് എടുത്തു വെക്കുക.
എടുക്കാം. ഓക്കെ, ഇത് നമുക്ക് വരുന്നത് പൊടിക്കുന്നത് അല്ലേ? ആ ഹാ ഹാ ഇതിലിപ്പോ എന്തൊക്കെയാ നമുക്ക് നോർമലി ഇപ്പോ ഗോതമ്പ്, അരി, മില്ലറ്റ്സ് എല്ലാം എല്ലാം.
എല്ലാം പൊടിക്കും. നമുക്കിപ്പോ ഡബിൾ ഹെഡഡ് ആയതുകൊണ്ട് നമ്മൾ അതിലൊക്കെ സീരിയൽസ്, പൾസസ് അങ്ങനത്തെ പൊടിക്കും.
ഓക്കെ.
ഇതില് സ്പൈസസ് ആണ് പൊടിക്കാനായിട്ട് ഉപയോഗിക്കാറ്.
ആ ഹാ
അപ്പോ ഇപ്പൊ നമുക്ക് സ്പൈസസ് അത്യാവശ്യം ഇപ്പോ ലോക്കലായിട്ടും പൊടിക്കാൻ കിട്ടും. പിന്നെ അല്ലെങ്കിൽ ബൾക്ക് ക്വാണ്ടിറ്റി വരുമ്പോൾ അത് നമ്മൾ ഉണങ്ങി പൊടിച്ചു കൊടുക്കും.
ഓക്കെ.
അതുപോലെ തന്നെ സ്റ്റീ ഇതിൽ വരുമ്പോ ഗോതമ്പ് ഇപ്പൊ നമ്മൾ പൊടിക്കാൻ ഇട്ടേക്കാണ്. ഗോതമ്പ് മെഷീൻ ഇതാവുമ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കും.
ആ
സ്റ്റീം ചെയ്ത ഗോതമ്പിനെ നമ്മൾ twenty to thirty minutes rest ചെയ്യാനായിട്ട് വെക്കും.
ഓക്കെ.
അതിന് ശേഷമാണ് നമ്മൾ ഇതിലിട്ട് പൊടിപ്പിക്കുക.
പൊടി ഇവിടെ പൊടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഇവിടെയാണല്ലേ റോസ്റ്റ് ചെയ്യുക അല്ലേ?
ആ
ഓക്കെ. ഇതിപ്പോ എന്താ റോസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്?
ഗോതമ്പാണ് റോസ്റ്റ് ചെയ്യാൻ ഇട്ടേക്കണേ.
ഗോതമ്പ്. ആ ഹാ ആ ഹാ ഹാ
റോസ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് അമ്പത് കിലോ കപ്പാസിറ്റി ഉള്ളതാണ് റോസ്റ്റർ.
ഓക്കെ.
റോസ്റ്ററും ഇതേപോലെ നമ്മൾ ഡ്രയറിന്റെ പറഞ്ഞ പോലെ കളർ ചേഞ്ച്, കളറിലൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ നല്ല ഫൈൻ ആയിട്ടുള്ള പൊടി നമുക്ക് റോസ്റ്റ് ചെയ്തായിട്ട് റോസ്റ്റ് ചെയ്ത് കിട്ടും.
ആ
റോസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഗോതമ്പിന് നമുക്കൊരു forty five minutes to one hour ഒക്കെ വരും. റൈസ് ആകുമ്പോൾ twenty to twenty five minutes വരുള്ളൂ.
ഓക്കെ
ഏഹ് ഗോതമ്പ് ചില ഇത് മില്ലറ്റുകളിൽ വരുമ്പോൾ ഇപ്പൊ റാഗി, ഏഹ് പിന്നെ കോഡോ അതൊക്കെ അത്യാവശ്യം ടൈം എടുക്കണതാണ്.
ഓക്കെ
ഏഹ് അത് അമ്പത് കിലോ കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ട്വന്റി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി കെ ജി ഒക്കെ ഇടുള്ളൂ. അതായത് വേഗം നമുക്ക് കിട്ടാനായിട്ട്, റോസ്റ്റ് ചെയ്ത് കിട്ടാനായിട്ട്. ഇത് ഇലക്ട്രിക് ആണ്, കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്.
ഓക്കെ. ഇതിപ്പോ ഇതെന്ത് മെഷീൻ ആക്ച്വലി?
ഇത് നമ്മൾ സീവ് ചെയ്യണതാണ്, അത് അരിച്ചെടുക്കണ മെഷീനാണ്.
ആ ആ ഹാ ഹാ
അപ്പൊ നമ്മൾ പുട്ടുപൊടി ആയാലും എന്ത് പൊടികളായാലും റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് കട്ട കൂടും.
ആ ഹാ
അപ്പൊ നമ്മൾ അതിനെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ആ കട്ട പൊടിച്ച് വീണ്ടും നമ്മൾ ഇതിൽ തന്നെ ചേർക്കുകയാണ് ചെയ്യുക.
ഓക്കെ. ആ ഹാ ഹാ
അപ്പൊ നമ്മൾ ഇതിലിട്ടിട്ട് ഇതിങ്ങനെ വലിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് പോകും. അതായത് മാൻ പവർ ഇതിന് ആവശ്യമില്ല. നമ്മൾ മെഷീൻ തന്നെ എല്ലാ സീവ് ചെയ്ത് ഫുൾ സീവ് ചെയ്ത് നമുക്ക് ഇപ്പോ ഏഹ്, ഏഹ്, വലിപ്പം കൂടിയിട്ടുള്ള തരികൾ ഫ്രണ്ടിൽ കൂടിയും വലിപ്പം കുറഞ്ഞിട്ടുള്ള തരികൾ അടി കൂടി നമുക്ക് ഏഹ്, സ്റ്റോ പാത്രങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വീഴും.
അതിലേക്ക് വീഴും. ഓക്കെ. ആ മൊത്തത്തിൽ ഇവിടെ എത്ര മെഷീനറീസ് ഉണ്ട് മൊത്തത്തിൽ?
മൊത്തത്തിൽ നമുക്ക് പതിനാല് മെഷീനറീസ് ഉണ്ട്,
ആ ഹാ ഹാ ഓക്കെ. ഇതിപ്പോ പാക്കിംഗ് എല്ലാം അല്ലേ?
എല്ലാം ഉണ്ട്.
Okay okay
band sealer, അതുപോലെ തന്നെ നമുക്ക് ബാൻഡ് സീലർ രണ്ടെണ്ണം ഉണ്ട്, നൈട്രജൻ ഫില്ല് ചെയ്യണതുണ്ട്, സ്ലൈസേഴ്സ് രണ്ടെണ്ണം ഉണ്ട്, ചേമ്പേഴ്സ്, പിന്നെ റൈസ് ഗ്രൈൻഡർ ഉണ്ട്, റൈസ് വാഷർ ഉണ്ട്, ഏഹ് പിന്നെ steamer, dryer, pulveriser, roaster, siever അല്ലാണ്ട് സീലിംഗ് മെഷീൻ, വേയിങ് മെഷീൻ എല്ലാം ഉണ്ട്.
ഓക്കെ. എല്ലാം ഉണ്ട്. ഓക്കെ. ഇതിപ്പോ ചില മെഷീൻസ് ഒക്കെ ചില കാലത്ത് മാത്രം യൂസ് ആവും അല്ലേ? പ്രൊഡക്ഷൻ ഉള്ളപ്പോ അല്ലെങ്കിൽ പൊടി.
പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് ഒരു ഇതെല്ലാതും യൂസ് ആവും. ചേമ്പേഴ്സ് രണ്ടെണ്ണം നമുക്ക് ഏഹ് സീ- ഏഹ് അതിന്റെ സീസണിൽ മാത്രമേ ഉപയോഗിക്കേണ്ടി വരുള്ളൂ. അതുപോലെ ഡ്രയർ അങ്ങനെയൊക്കെ.
ഓക്കെ. അപ്പൊ അഞ്ജന, ഇതൊക്കെയാണ് നമ്മുടെ ഹൈലൈറ്റ് പ്രൊഡക്ട്സ് അല്ലേ?
ആ,
ഹെൽത്തി മിക്സ്, പിന്നെ നമ്മുടെ millet mix, rice, jackfruit പുട്ടുപൊടി, മുരിങ്ങ പുട്ടുപൊടിയൊക്കെ അല്ലേ?
മുരിങ്ങ.
ഓക്കെ. ഇതൊക്കെ നല്ല മൂവ്മെന്റ് ഉള്ളതാണ്. എന്തായാലും ഒല്ലൂർ കൃഷി സമൃദ്ധി farmers producers company production unit, അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.